എങ്ങനെ പോവാ? അങ്ങനെ പോവാ. അങ്ങനെ പൊന്നാനി ഹാർബർ അല്ലാണ്, ഹാർബർ ഹാർബർ അല്ലേ? മീനൊക്കെ ഇറക്കുന്ന സ്ഥലമല്ലേ? ഏ?
ബോട്ടിൽ ഇറങ്ങുന്ന സ്ഥലം.
ഏ?
ബോട്ടൊക്കെ ഇറങ്ങുന്ന സ്ഥലം.
ബോട്ടൊക്കെ ഇവിടെ ഇറങ്ങാ?
ആ, മീനിന്റെ ബോട്ട്.
ആ, അത് ശരി. ഔ, നയിച്ച് തിന്നുക എന്ന് പറഞ്ഞതാ. നയിച്ച് തിന്നുക എന്ന് പറഞ്ഞാൽ ഇതാണ്. മീനുകൾ നോക്കിയാ. നയിച്ച് തിന്നുക പറഞ്ഞാലേ. മീനുകളായി. മീനുകൾ നോക്കിയാ, ഇങ്ങനെ മീനുകളല്ലേ?
ഇതൊക്കെ കളയാ, പൊടിക്കാനുള്ളതാണ്.
ഏ?
ഇതൊക്കെ പൊടിക്കാനുള്ളതാണ്.
ഐസും കട്ട. ആ, ഇതങ്ങനെ ആൾക്കാരല്ലേ? ഇത് ആൾക്കാരല്ലേ? മീനുകൾ നോക്കിയാ, നല്ല അയില. പടച്ചോനെ, സൂപ്പർ അയില, ഫ്രഷ് അയില, ഐസിടാത്ത ഫ്രഷ് അയില അല്ലടാ, ഫ്രഷ് അയില. എന്താണ് അയില? അയിലന്റെ ചോർക്ക് നോക്കി നിങ്ങള്. നല്ല പത്തല്, പത്തലിന്റെ ചോർക്ക് നോക്കി നിങ്ങള്. എന്താ പത്തലിന്റെ ചോർക്ക്?
താള താള.
എന്താ ഇതിന്റെ ഒക്കെ ചോറ്? ഇതെന്താ? ഇതാരാ മീന്?
വാള, വാള.
വാള, വാള.
ഇത് പുള്ളിയേക്കര, പുള്ളിയേക്കര.
എന്താ ഇതിന്റെ ഒക്കെ ചോറ്?
കൊട്ട 1,200.
ഒരു കൊട്ട 1,200.
1,200, 1200. ഒരു കൊട്ട പുള്ളിയേക്കര 1,200.
ഇതെത്ര ഇതുണ്ടോ? കിലോ ഉണ്ടാവും?
അതൊരു 10 കിലോ ഉണ്ട്.
10 കിലോ ഉണ്ടാവൂല. എന്താ ഐസ് ഇടാത്ത സാധനം? എന്താ ചൂട്, എന്താ ചൂട് അല്ലേ?
വേണമെങ്കിൽ തരാം. ആയിട്ടില്ല.
വേണ്ടേ? വേണ്ടേ? ഞാൻ അതെ, പിടിച്ചിങ്ങനെ കൊടുക്കും. ചൊറുക്ക് സാധനം. ഇതാ, ഇതാ അയിലേക്കാ.
അയില ബോട്ട്.
ഇത് ഇതാ അയില.
ബോട്ട് ചെമ്പാന്.
ഇത് ചെമ്പാല്ലേ?
കതിര അല്ല, എന്താ കണമീനാണ്.
കണമീനല്ലേ? നല്ല ചൊറുക്ക് സാധനം, ഐസിടാത്ത നല്ല പ്യുവർ സാധനം അല്ലേ? സൂപ്പർ സാധനം.
ഐസിടാത്ത സാധനം ഇല്ലാത്ത നല്ല മീനുണ്ടാവില്ല ഇവിടെ. പുത്തൻ പുതിയ തന്നെ ഐസിടും. എന്തിനാന്നറിയോ? വൈകുന്നതിന് വേണ്ടിയിട്ടാണ്.
അതല്ല, അതാ ഞാൻ പറഞ്ഞ
ഏത് പറയുന്ന പൊയ്ക്കോ.
അങ്ങനത്തെ സാധനം ഇവിടുന്ന് കിട്ടുള്ളൂന്ന്. അതാ ഞാൻ പറഞ്ഞോണ്ട് വന്നേ.
കടപ്പക്കാര് അങ്ങനെ പെരുമാറുള്ളൂ.
ആ, അത് മനസ്സിലായി. പത്തല്ലേ?
അത് 500-നാ കൊടുത്ത്, ഇത് 1000 തന്നാ തരാം. ആറ് പോരാ, അതിന് മുകളിലേക്കാണെങ്കിൽ പറഞ്ഞു.
കുഴപ്പമില്ല, നടന്നു നോക്കാം.
12 റുപ്യ, 12, 12.
എന്താ ഇതൊക്കെ ചെയ്യാ? നല്ല വെളു വെളുത്ത മീനല്ലേ ഒക്കെ? ഇതൊക്കെ മറ്റേതല്ലേ ഇതോ? ഏ?
പൊടിക്കാനുള്ളതാണ്.
ഏ?
പൊടിക്കാനുള്ളതാണ്.
പൊടിക്കാനല്ലേ? പൊടിച്ചെടുക്കാനല്ലേ? ഓരോ മീനിന്റെ
നിങ്ങളിത് 10 200 ഞാൻ തരാം. ഇതിന്റെ സ്നേഹത്തിൽ പൈസ ഉണ്ട്.
എന്ത്? എന്ത്?
10 200 മീൻ വാങ്ങിച്ചാലെന്നുണ്ട് വീട്ടിൽ.
ആ, വീട് വാങ്ങിച്ചോളി.
സ്നേഹത്തെ പൈസ ഉണ്ട് അക്കൗണ്ടിൽ.
ആ.
ഞാൻ നിങ്ങൾക്ക് 10
കണ്ടു പോയോക്കല്ലേ അവര്?
മണിക്കൂർ കഴിഞ്ഞാൽ എന്താ അക്കൗണ്ടിൽ കിടാം.
ആയിക്കോട്ടെ.
ഇവിടെ എന്തായാലും വന്നാലേ മീൻ വാങ്ങിച്ചോണ്ടാ വെച്ചിട്ടാണ്.
ഞാൻ അപ്പൊ ബീച്ചിൽ പോവല്ലേ നമുക്ക്?
ആ, ബീച്ചിൽ പോവാം.
അല്ല, നിങ്ങളൊരു പണിയാക്കി, മീൻ വാങ്ങിയിട്ട് നമുക്ക് പേരി കൊണ്ടുപോയി കൊടുക്കാം.
എന്നിട്ട് നമുക്ക് ബീച്ചിൽ വരാം.
ആ, എന്നിട്ട് അല്ലെങ്കിൽ മീൻ അത് തീരുമാനമാവും. അതല്ലേ, നേരെ പോകാം നിങ്ങളെ പേരേക്ക്. നിങ്ങളെ പേര്, ഞാൻ അവിടെ പുറത്തു നിന്നോളാം. അല്ല, നമ്മളിനി ഇപ്പൊ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അങ്ങനെ ഉണ്ടാവില്ലല്ലേ? ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല.
എന്ത് വന്നിട്ട്?
അല്ല, ഇല്ലെങ്കിൽ അങ്ങനെയല്ല ഞാൻ പറയണേ. ഇനിയിപ്പോ നിങ്ങളെ കേസ് ഇതൊക്കെ ആയില്ലേ? അപ്പൊ ഇനിയിപ്പോ എന്തെങ്കിലും പെരക്കാർക്ക്
അവിടുന്ന് മൊത്തം എടുക്കലുണ്ടല്ലേ?
ഏയ്, നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ പേരല്ലേ.
യൂട്യൂബ് ഇടാനാണ്. അതല്ല,
അപ്പൊ ഇങ്ങനെ അല്ലാത്ത ഇതൊക്കെ തന്നെ പരിപാടി, ഇതൊക്കെ തന്നെ പരിപാടി അറിയാം.
എന്താണ്
യൂട്യൂബിലിടുക.
സാധാ തർക്കം പോലെ എടുത്ത് വരണ്ടേ?
ഏ
എടുത്ത് യൂട്യൂബർ ആകുമ്പോൾ അപ്പൊ നമ്മൾ ലൈക്ക് അടിക്കേണ്ടി വരും നിങ്ങൾക്ക്.
ഇവിടെ യൂട്യൂബറാണ്.
ആ, നിങ്ങൾ ലൈക്ക് അടിച്ചു, നല്ല മീന് വരും നിങ്ങക്ക്, നല്ല പൈസ വരും.
ആ വാ, ഞങ്ങളവിടുന്ന് എപ്പോഴും എടുക്കണല്ലേ, ഇവിടെ വീഡിയോസ് എപ്പോഴും എടുക്കുന്നതാണ് സാറേ.
നല്ല തന്നെ
പിന്നെ വലിയ വലിയ മീനൊക്കെ നമ്മൾ വിൽക്കുമ്പോൾ എല്ലാവരും വീഡിയോസ് നമ്മളെ മച്ചാൻ മാർക്കറ്റിലുണ്ട്, എല്ലാ ചാനലുണ്ട് നമ്മൾ.
തന്നെ. ആ ആ
പിന്നെ നമ്മളെല്ലാത്ത ചാനലുണ്ടാവില്ല. ആ കണ്ണൂർക്കാരൻ ഉസ്താദുണ്ട്, യൂട്യൂബറാണ്. അവൻ്റെ ഉണ്ട്. അതോട്ടൊക്കെ നാളെ വരട്ടാ.
ഹലോ.
ഇതെപ്പോഴല്ലേ ഉസ്താദേ? നാളെ വിടും, നാളെ വരും.
ഏ ഏ വരുവേ.
യൂട്യൂബിലും ടിക്ടോക്കിലും മക്കൾ കണ്ടിട്ട്.
ഇന്നലെ ആ ആ മീൻ ഇതേതാ മീന് കാക്കാ? അതേതാ മീന്? അതേതാ മീന്?
മീൻ കച്ചറ മീനാണ്.
കച്ചറ മീനല്ലേ? ആ ആ അത് ശരി.
വളത്തിനാണ്.
ആ, കച്ചറ മീനാണല്ലേ?
ചണ്ടിയാണിത്.
എന്നാ പോവാ.